ചപ്പാത്തി Egg Roll സംഭവം കൊള്ളാം. സാധാരണ ചപ്പാത്തി കഴിക്കുന്നതിനേക്കാട്ടിലും ഒരു റിച്ച് എഫക്റ്റ് ഒക്കെ ഉണ്ട്. അപ്പം തുടങ്ങാൻ 3 മുട്ട വേണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് ഒരു ഓംലേറ്റ് അടിക്കാം. ഓംലേറ്റിൻ്റെ ഒരു സൈഡ് റെഡിയായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരു ചപ്പാത്തി ആഡ് ചെയ്യാം. പിന്നെ അത് പൊട്ടാതെ നോക്കിയെടുത്തിട്ട് അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനങ്ങനെ ഇവിടെ 2 സെറ്റ് ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്സ് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണം ആഡ് ചെയ്യാൻ. ഞാൻ ഈ വെജിറ്റബിൾസിലേക്ക് ടൊമാറ്റോ സോസും മയോണൈസും ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിലേക്ക് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഫില്ലിങ്സിൻ്റെ മിക്സ് റെഡിയായി കഴിഞ്ഞാൽ ചപ്പാത്തിയിലേക്ക് കുറച്ചുകൂടെ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഫില്ലിങ്സ് ആഡ് ചെയ്ത് റോൾ ചെയ്യാം.